യാത്രക്കാരെ ദുരിതത്തിലാക്കിയ അപ്രതീക്ഷിത സമരം പിൻവലിക്കാൻ തീരുമാനിച്ച് എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാർ. ജീവനക്കാരുടെ പ്രശ്നങ്ങൾ പരിശോധിക്കാമെന്നും പിരിച്ചുവിട്ട ജീവനക്കാരെ തിരിച്ചെടുക്കാമെന്നും മാനേജ്മെന്റ് ഉറപ്പു നൽകിയ സാഹചര്യത്തിലാണ് തീരുമാനം. സെൻട്രൽ ലേബർ കമ്മീഷൻ വിളിച്ച യോഗത്തിലാണ് സമരം ഒത്തുതീർപ്പായത്. പൈലറ്റുമാരടക്കം 300-ഓളം ക്യാബിൻ ക്രൂ അംഗങ്ങളാണ് കഴിഞ്ഞ ദിവസം സിക്ക് ലീവ് നൽകി മിന്നൽ പണിമുടക്ക് നടത്തിയത്. ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിയുടെ നയങ്ങളിലും സേവന വേതന വ്യവസ്ഥയിൽ വന്ന മാറ്റങ്ങളിലും പ്രതിഷേധിച്ചായിരുന്നു ജീവനക്കാരുടെ സമരം. ഇതോടെ 170-ലധികം സർവീസുകൾ റദ്ദാക്കുകയും യാത്രക്കാർ ദുരിതത്തിലാവുകയും ചെയ്തു. ജീവനക്കാരുടെ പ്രശ്നങ്ങൾ പരിശോധിക്കാമെന്ന് മാനേജ്മെന്റ് ഉറപ്പു നൽകിയ സാഹചര്യത്തിൽ ജീവനക്കാർ സമരം പിൻവലിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പിരിച്ചുവിട്ട 25 ജീവനക്കാരെ തിരിച്ചെടുക്കാമെന്നും മാനേജ്മെന്റ് ഉറപ്പു നൽകി. എയർ ഇന്ത്യ എക്സ്പ്രസ് എംപ്ലോയീസ് union പ്രതിനിധികളും കമ്പനി അധികൃതരും പങ്കെടുത്ത സെൻട്രൽ റീജിയണൽ ലേബർ കമ്മീഷൻ വിളിച്ച യോഗത്തിലാണ് തീരുമാനം. മാനേജ്മെന്റും ജീവനക്കാരും തമ്മിൽ ധാരണാപത്രവും ഒപ്പിട്ടു. രോഗാവധി എടുത്ത ക്യാബിൻ ക്രൂ അംഗങ്ങൾ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകി ഉടൻ ജോലിയിൽ പ്രവേശിക്കും. ഈ മാസം 28-ന് വീണ്ടും ദില്ലിയിൽ റീജിയണൽ ലേബർ ഓഫീസറുടെ മധ്യസ്ഥതയിൽ ഇരുവിഭാഗവും ചർച്ച നടത്തും. ജീവനക്കാരുടെ പരാതികൾ യാഥാർത്ഥ്യമാണെന്നും നിയമലംഘനം നടന്നെന്നും റീജിയണൽ ലേബർ കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. News desk, press Malayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കാം.